Kozhikode കോർപ്പറേഷനിൽ പത്ത് വർഷത്തിന് ശേഷം യു ഡി എഫിന് സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായി ലീഗ് സ്വതന്ത്രയായ കവിത അരുണിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. സിനോജ് തോമസ് ആണ് വിശദാംശങ്ങൾ നൽകാൻ. സിനോജ്, പത്ത് വർഷത്തിന് ശേഷമാണ് യു ഡി എഫിന് ഒരു സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം ഉണ്ടാകുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
ആ, ശ്രുതി, അതായത് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ ഒരു മുന്നണിക്കും കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. എൽ ഡി എഫിന് മുപ്പത്തി അഞ്ചും യു ഡി എഫിന് ഇരുപത്തിയെട്ടും ബി ജെ പിക്ക് പതിമൂന്നും സീറ്റുകളാണ് ലഭ്യമായത്. അതുകൊണ്ട് തന്നെ ക്ഷേമകാര്യം സ്വാഭാവികമായിട്ടും ആ, മറ്റ് എൽ ഡി എഫ് അല്ലാതെ മറ്റ് കക്ഷികൾക്ക് പോകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. എട്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളാണ് ഉള്ളത്. അതിൽ ആറ് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും എൽ ഡി എഫിനാണ് ലഭിച്ചിരിക്കുന്നത്. അതിൽ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി, അതായത് ക്ഷേമകാര്യ സ്ഥിര സമിതി അധ്യക്ഷ സ്ഥാനമാണ് യു ഡി എഫിലേക്ക് വന്നത്. അത് മുസ്ലിം ലീഗിലെ സ്വതന്ത്രയായി ജയിച്ച കവിത അരുണിന് യു ഡി എഫ് കൈമാറുകയും ചെയ്തിരിക്കുകയാണ്. ഇനി നിർണായകമായ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉള്ളത് നീതികാര്യ സ്ഥിരം സമിതിയാണ്. അതിന്റെ തെരഞ്ഞെടുപ്പ് അല്പസമയത്തിനകം തന്നെ കോഴിക്കോട് കോർപ്പറേഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് നാലംഗങ്ങൾ യു ഡി എഫിൽ നിന്നും നാലംഗങ്ങൾ ബി ജെ പിയിൽ നിന്നും ഒരു അംഗം എൽ ഡി എഫിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ നിർണായകമാണ്. അത് ബി ജെ പി കിട്ടുമോ അല്ലെങ്കിൽ യു ഡി എഫിന് കിട്ടുമോ എന്ന് നിർണായകമാണ്. കാരണം ആ സി പി എം അംഗം മാറി നിന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നാല് വീതം വോട്ടുകൾ ലഭിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നറുക്കെടുപ്പിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ ബി ജെ പിക്ക് കിട്ടുകയാണെങ്കിൽ അത് ചരിത്രമായിരിക്കും. കോഴിക്കോട് കോർപ്പറേഷനിൽ ബി ജെ പിക്ക് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം ലഭിക്കാനുള്ള വഴി ഒരുങ്ങുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒരു പടിക്ക് കടന്നുകൊണ്ട് തന്നെ രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതായത് ബി ജെ പിക്ക് ഈ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം ലഭിക്കാൻ വേണ്ടി സി പി എം ഒപ്പം തന്നെ സി പി ഒക്കെ തന്നെ ചേർന്നുകൊണ്ട് ഈ ടാക്സ്, അതായത് നികുതികാര്യ സ്ഥിര സമിതിയിലേക്ക് അംഗങ്ങളെ നൽകിയില്ല എന്നൊരു ആരോപണം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അല്പസമയത്തിനകം ഈ നികുതികാര്യ സ്ഥിര സമിതിയിലേക്കുള്ള ചെയർമാൻ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. അത് ആ തെരഞ്ഞെടുപ്പ് നിർണായകം കൂടിയായിരിക്കും. ശ്രുതി.
ഓക്കെ, ശരി. കോഴിക്കോട് കോർപ്പറേഷനിൽ പത്ത് വർഷത്തിന് ശേഷമാണ് യു ഡി എഫിന് സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം ആയിരിക്കുന്നത്. വിവരങ്ങളാണ് സിനോജ് തോമസ് നൽകിയത്.